ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ishtam mathram പുതിയ പ്രൊമോയില് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഇഷിത അമ്മയാകാൻ പോവുകയാണ് ഗൈസ്, അല്ലെ? അപ്പൊ ഈ ഒരു സന്തോഷം ഹോസ്പിറ്റലിൽ വെച്ചാണ് ഇഷിത അറിയുന്നത്. തലകറങ്ങി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ്, ചെക്കപ്പ് ചെയ്യുമ്പോഴാണ് അമ്മയാകാൻ പോകുന്നു എന്നുള്ളത് അറിയുന്നത്. അങ്ങനെ തന്നെ മഹേഷും ഇഷിതയും കൂടെ ബീച്ചിലൊക്കെ പോയി ഭയങ്കര സന്തോഷം ആഘോഷമൊക്കെ നടത്തുകയാണ്. ഈ ഒരു സന്തോഷ വാർത്ത ഇഷിത ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു അല്ലെ? അപ്പൊ അവരാഘോഷിച്ച് തകർക്കുവാണേ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മഞ്ജിമയും രചനയും കാണുന്നുണ്ട്. അപ്പൊ രചന മഞ്ജിമയോട് പറയുന്നുണ്ട്, ഓ അവള് പെറ്റിട്ടൊന്നുമില്ലല്ലോ, അവൾ ഒരിക്കലും ആ കുഞ്ഞിനെ പ്രസവിക്കില്ല, നീ നോക്കിക്കോ മഞ്ജിമ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രചന കുറെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് ആദിമോൻ ഭയങ്കര സങ്കടത്തിലാട്ടോ. ആദിമോനിപ്പോ രചനയായാലും ആകാശായാലും ഭയങ്കര ക്രൂരമായിട്ട് അവൻ്റെ അടുത്ത് പെരുമാറുന്നത്. അപ്പൊ നമ്മൾ ആദിമോനെ വിളിച്ചിട്ട് ഇഷിത ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ടേ. ഈ കുഞ്ഞ്, മൂന്നാമത്തെ കുഞ്ഞ് വരുന്നതിന് മുമ്പ് ആദിമോനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കും എന്നും പറഞ്ഞ് നമ്മുടെ ഇഷിത ആദിമോന് വാക്ക് കൊടുക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചതേ. കാത്തിരിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.